ഓടെ പോകുന്ന കണ്ടോ? കണ്ടോ? കാണാം കാണാം, ലൈറ്റ് അടിച്ച് കാണാം വേണമെങ്കിൽ.
ആന ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ കുറേ നേരം കൊണ്ട് നോക്കിയിരിക്കുക. ഇന്ന് മഴയും പെയ്തില്ല, ഒന്നും പെയ്തിട്ടില്ല. സമയം എത്ര നേരമായി, ഇതുവരെ ആനയുടെ ഒരനക്കവും ഇല്ല കേട്ടോ. എത്ര നേരം കൊണ്ട് നോക്കിയിരിക്കുന്നത് കേട്ടോ. ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇന്നലെ ഈ സമയത്ത് കേസന്മാർ ചാടിപ്പോയായിരുന്നു. ഇന്ന് ഒരനക്കവും ഇല്ല, ഇത് പോകുന്ന ഒരു ക്ലിയറും ഇല്ല കേട്ടോ. അപ്പുറത്തോട്ടെങ്ങാനും പോയെന്ന് അറിയത്തില്ല. സുഹൃത്തുക്കളെ, ഫുള്ള് ഇരുട്ടത്ത് അവിടെ നോക്കിയിരിക്കുക. 6:45 ഇതുവരെ ആന വന്നിട്ടില്ല കേട്ടോ. 6:45 നല്ല പാര പാര ഇരുട്ടിയിട്ടുണ്ട്. എവിടെ നിന്നാലൊരു ഊഹത്തിനൊരു വട്ടത്തിലൊക്കെ കാണാം ആശാന്മാർ കയറി പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ഇവിടെ 2-3 പേരുമുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഒറ്റയ്ക്കൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്, ആന വരട്ടെ. ആനകൾ രണ്ടും കയറിയിട്ടുണ്ട്, രണ്ടും കയറിയിട്ടുണ്ട്. ഇരുട്ടത്താണ് കയറുന്നത് കേട്ടോ. രണ്ടും കയറുന്നുണ്ട്. രണ്ടാമരോട് ഇപ്പോൾ പടാന്ന് കയറുന്നുണ്ട്. എനിക്ക് കാണിച്ചു തരാൻ ഒരു നിർവാഹമില്ല, ഇരുട്ടത്താണ് കേട്ടോ. രണ്ടും കൂടെ കയറുന്നുണ്ട്, രണ്ടും കയറുന്നുണ്ട്. ഉണ്ട് കേട്ടോ, കയറി കയറി രണ്ടും കൂടെ കയറി. സുഹൃത്തുക്കളെ, ആനയെ കാണാൻ വേണ്ടി ആൾക്കാരാ മേലെ. എന്തുമാത്രം ആൾക്കാരാ ഇന്ന് വന്നിരിക്കുന്നു. ഇത്ര ആൾക്കാരോ ആനയെ കാണാൻ? ഊഫ്, ആൾക്കാർ ആനയെ കാണാൻ വന്നിരിക്കുന്നുണ്ട്. എന്തോ ആളാ ഇത്. ഊഫ്, ആൾക്കാരെല്ലാം കൂടെ ആനയെ കാണാൻ വേണ്ടി. ആൾക്കാർ ആനയെ കാണാൻ വന്നിരിക്കുന്നു. ആൾക്കാർ ആനയെ കാണാൻ വന്നിരിക്കുന്നുണ്ട്.
എന്റെ ഫോട്ടോ എടുത്തോ, ഞാൻ വീഡിയോ എന്താ എന്നോട് ചോദിക്കാതെ എന്നോട് ഫോട്ടോ എടുക്കല്ലേ, ഞാനൊരു സെലിബ്രേഷൻ.
എന്തുമാത്രം അതല്ലേ. ഇന്ന് എന്ത് ആളാ ഇത്?
ഇന്ന് ആള് കുറവാ.
ഇന്നാള് കുറവാ. ആൾക്കാരെല്ലാം കൂട്ടി കൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ ആനയെ കാണാൻ വന്നിരിക്കുകയാണ്. എന്തുമാത്രം ആൾക്കാർ വന്നിരിക്കുന്നത്.
ആന വരുന്നേ മാറിക്കോ, പോട്ടെ പോട്ടെ, ആന വരുന്നേ മാറിക്കോ, ആന വരുന്നേ മാറിക്കോ.
ആനയെ കാണാൻ ഇത്ര ആൾക്കാർ ഒന്നിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. സാധാരണ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ആൾ കൂടി നിൽക്കുന്ന ആദ്യമായിട്ടാണ്.
ഓടെ പോകുന്ന കണ്ടോ? കണ്ടോ? കാണാം കാണാം, ലൈറ്റ് അടിച്ച് കാണാം വേണമെങ്കിൽ.
കണ്ടോ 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 കണ്ടോ, ആന തീറ്റാൻ വിട്ടേക്കോണ്ടോ കണ്ടോ. ഇങ്ങോട്ടാ പോകുന്നില്ലയോ?
ഇന്ന് അമ്മ നേരിട്ടൊന്ന് കാണണം.
തീരെ പോകുന്ന തീരെ പോന്നാലേ തിന്നാൻ പോകണ്ട, മേയാൻ വിടുവോ?
മേയാൻ വിട്ടു.
അതിനെ വിട്ടു പോയി തന്നെ അവിടെ
സുഹൃത്തുക്കളെ, ആനയെ കാണാനുള്ള കൗതുകം കണ്ടോ? ആൾക്കാർ കൂടി നിൽക്കുന്നത് കണ്ടോ? എന്തുമാത്രം ആൾക്കാരാണെന്നറിയോ? ആൾക്കാർ മൊബൈൽ എടുക്കുന്നുണ്ടോ? ആനയെ കാണാനുള്ള ജനത്തിരക്ക് കണ്ടോ? എല്ലാവരും പോയി ആനയെ കണ്ടു പിരിഞ്ഞു.